പെൺകുട്ടിയെ പരസ്യമായി അപമാനിച്ച കാപ്പ കേസ് പ്രതി അറസ്റ്റിലായി. കൊല്ലം പുനലൂരിൽ പൊതുസ്ഥലത്ത് വെച്ച് പെൺകുട്ടിയെ പരസ്യമായി അപമാനിച്ച കാപ്പ കേസ് പ്രതിയെ പുനലൂർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. പത്തനാപുരം പിറവന്തൂർ കറവൂർ വിഷ്ണുവിലാസത്തിൽ മോനായി എന്നറിയപ്പെടുന്ന വിഷ്ണുവാണ് അറസ്റ്റിലായത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
2025 June 16-ന് വൈകുന്നേരം മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനി ക്ലാസ് കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോകുന്നതിനിടെ ഇരുചക്ര വാഹനത്തിലെത്തിയ പ്രതി പെൺകുട്ടിയെ വഴിയിൽ തടഞ്ഞു നിർത്തി അപമാനിച്ചു. കോളേജിന്റെ മുന്നിൽ വെച്ച് മറ്റു വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ പ്രതി വിഷ്ണു പെൺകുട്ടിയുടെ കൈ പിടിച്ച് തിരിച്ച് മുഖത്തടിക്കുകയായിരുന്നു. തുടർന്ന് പ്രതി പെൺകുട്ടിയുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ചെയ്തു. പെൺകുട്ടിയുടെ വീടിന് സമീപത്തായിരുന്നു പ്രതി താമസിച്ചു വന്നിരുന്നത്. പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന് പ്രതി ആവശ്യപ്പെട്ടെങ്കിലും പെൺകുട്ടി എതിർപ്പ് പ്രകടിപ്പിച്ചതിലുള്ള വൈരാഗ്യമാണ് സംഭവത്തിൽ കലാശിച്ചത്. സംഭവശേഷം തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും കടന്നു കളഞ്ഞ പ്രതി അവിടെ ഒളിവിൽ താമസിച്ചു വരികയായിരുന്നു. പ്രതി തിരികെ നാട്ടിലെത്തിയെന്ന് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ വീട്ടിൽ നിന്നും പിടികൂടിയത്. മുൻപ് നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയായ വിഷ്ണുവിനെതിരെ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ പോക്സോ കേസും പീഡനക്കേസും നിലവിലുണ്ട്. കാപ്പ നിയമപ്രകാരം ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ് വിഷ്ണു എന്ന് പോലീസ് പറഞ്ഞു. ആംബുലൻസ് ഡ്രൈവറായ പ്രതി ആംബുലൻസിൽ കഞ്ചാവ് കടത്തിയതിനും കേസുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.